ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇടതു സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളെ മറയാക്കി പിണറായി വിജയനും സംഘവും നടത്തുന്നത് കോടികളുടെ ധൂർത്തും അഴിമതിയുമാണെന്ന് K P C C general secretary M M Naseer പറഞ്ഞു. കൂലി വർധനവ് ആവശ്യപ്പെട്ട് ആശമാർ സമരം ചെയ്യുന്നു. ത്രിവേണി സപ്ലൈകോ മാർക്കറ്റുകളിൽ അവശ്യ സാധനങ്ങൾ ഒന്നും തന്നെയില്ല. എലിയും പാറ്റയും പല്ലിയും വരെ റോഡ് ഉപരോധിക്കുകയാണെന്നും നസീർ പരിഹസിച്ചു. അലയമൺ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചണ്ണപ്പേട്ടയിൽ സംഘടിപ്പിച്ച കൂട്ടധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എം എം നസീർ.
ഫണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ചായത്തിലെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് സംസ്ഥാനത്തേക്ക് വരുന്ന, കേന്ദ്രത്തിലേക്ക് വരുന്ന പദ്ധതി തുക, ആ തുകയുടെ അടങ്കൽ തലയെണ്ണിയാണ്. ഒരു ലക്ഷം ആളുണ്ടെങ്കിൽ, അഞ്ചു ലക്ഷം ആളുണ്ടെങ്കിൽ, അമ്പതിനായിരം ആളുണ്ടെങ്കിൽ അതിന് ആ ജനസംഖ്യയുടെ തലയെണ്ണിയാണ് പദ്ധതി വീതം കൊടുക്കുന്നത്. ആ പദ്ധതി വിഹിതത്തെ വെട്ടിക്കുറച്ച് ഒന്ന് ഒരു പ്രാവശ്യമല്ല, ഇപ്രാവശ്യം മാത്രമല്ല. പിണറായി വിജയൻ അധികാരമേറ്റത് രണ്ടായിരത്തി പതിനാറ്. ആ രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് പതിനെട്ട് തൊട്ട് തുടങ്ങിയതാണ് ഈ പദ്ധതി വെട്ടിക്കുറക്കല്. പഞ്ചായത്തുകളുടെ റോഡുകൾ നോക്കണം. ഇവിടെ മരുമോൻ എന്ന് പറയുന്ന മോനുണ്ടല്ലോ, മോളെ കെട്ടിച്ചു കൊടുത്ത മരുമോന്റെ റോഡുകള് അവിടെ ഇവിടെയും മിനി മിനുക്കിയിട്ടുണ്ട്. എന്തിനാണ് പറയാൻ വേണ്ടി ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, റോഡുകളൊക്കെ നോക്കണമെന്ന്. നിങ്ങൾ റോഡുകളൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ. ഇവിടെ പറഞ്ഞതാ എ കെ ജി സെന്റർ. നേരത്തെ എ കെ ജി സെന്റർ ആയിരുന്നില്ല, പേര് എഴുതി വെച്ചിരുന്നില്ല. എ കെ ജി സെന്റർ എന്ന് പറയുന്നത് എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന എഴുപത്തി ഏഴില്.
യോഗത്തിൽ വാർഡ് പ്രസിഡന്റുമാർക്ക് ജില്ലാ കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കിയ തിരിച്ചറിയൽ കാർഡുകളുടെ വിതരണവും നടന്നു. മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഏരൂർ സുഭാഷ്, K G Sabu, Charlie Kolath, H Sunil Dutt, Jacob Mathew, Sajeena Shibu, Binu C Chacko, doctor Nadia S Jaleel എന്നിവർ പ്രസംഗിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന നിയന്ത്രിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക, ആശാസമരം ഒത്തുതീർപ്പാക്കുക, എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ കുറ്റാരോപിതനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കൂട്ടധർണ. നാട്ടുവാർത്ത, അഞ്ചൽ.